ശനിയാഴ്ച ചേരുന്ന KPCCയുടെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ അവതരിപ്പിക്കുന്നതിനായി തിരുവനന്തപുരത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും ആറ്റിങ്ങലിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയും തിരുവനന്തപുരം DCCക്ക് കൈമാറിയിരിക്കുന്ന ബൂത്തുതല അവലോകന റിപ്പോർട്ട് പ്രകാരം രണ്ടിടങ്ങളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ ജയിക്കും. പക്ഷേ കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം ഗണ്യമായി കുറയാനുള്ള സാധ്യതയുണ്ട്. തിരുവനന്തപുരത്ത് ശശി Tharoor ഇന് 30,000 മുതൽ 70,000 വരെയുള്ള ഭൂരിപക്ഷം നേടാനുള്ള സാഹചര്യമുണ്ട് എന്നാണ് ബൂത്തുതല അവലോകനത്തിൽ നിന്ന് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്ക് കൂട്ടുന്നത്. ഈ ഒരു വലിയ ഗ്യാപ്പ് നൽകുന്നതിനുള്ള സാഹചര്യം കോൺഗ്രസിന് അനുകൂലമായ കഴിഞ്ഞ തവണത്തേതുപോലെ ന്യൂനപക്ഷങ്ങളുടെ ഏകപക്ഷീയമായ ഏകീകരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഭൂരിപക്ഷം 70,000 വരെയാകാം. ഇടതുപക്ഷ സ്ഥാനാർത്ഥി ന്യൂനപക്ഷ വോട്ടുകളിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് 30,000-ത്തിലേക്ക് വരെ താഴാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് കോൺഗ്രസിൻ്റെ ബൂത്തുതല അവലോകനത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും ഈ ആളുകൾ വോട്ട് ചെയ്യുന്നത് കൃത്യമായി എണ്ണിപ്പറക്കിയെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഒരു നിഗമനത്തിലെത്താനേ സാധിക്കൂ. ആ നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് കണക്ക് കൂട്ടുന്നത് 30,000 മുതൽ 70,000 വരെയുള്ള ഭൂരിപക്ഷമാണ് ശശി Tharoor ഇന്. ആറ്റിങ്ങലിൽ കഴിഞ്ഞ തവണ അത്ര വലുതൊന്നുമല്ലാത്ത ഭൂരിപക്ഷത്തിലാണ് അടൂർ പ്രകാശ് ജയിച്ചത്. ഇത്തവണയും CPM അവരുടെ ബൂത്ത് തല അവലോകനത്തിൽ അവർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്ന സീറ്റുകളിൽ ഒന്നാണ് ആറ്റിങ്ങൽ. ആ സൂചന തെറ്റല്ല എന്ന് തെളിയിക്കുന്നതാണ് കോൺഗ്രസിൻ്റെ ബൂത്ത് തല അവലോകന റിപ്പോർട്ട്. അടൂർ പ്രകാശ് 20,000 വോട്ട് വരെയുള്ള ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കോൺഗ്രസിൻ്റെ ബൂത്ത് തല അവലോകന റിപ്പോർട്ട് നൽകുന്ന സൂചന. ആറ്റിങ്ങലിൽ CPMന്റെ ജില്ലാ സെക്രട്ടറി കൂടിയായ ജോയിയുടെ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ചതിലും അധികം ഇമ്പാക്റ്റ് പാർട്ടി ഘടകങ്ങളിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഗംഭീരമായ പ്രവർത്തനത്തിലൂടെ ജയിക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് CPM എത്തിയിട്ടുണ്ട് എന്നും നേരത്തെ തന്നെ വിലയിരുത്തപ്പെട്ടതാണ്. ആറ്റിങ്ങലിന്റെ തീരദേശ മേഖല ഉൾപ്പെടുന്ന ചിറയൻകീഴ്, വർക്കല നിയമസഭാ മണ്ഡലങ്ങളിലും ആറ്റിങ്ങൽ നിയമസഭാ മണ്ഡലത്തിലും ജോയി കഴിഞ്ഞ തവണ അടൂർ പ്രകാശ് നേടിയ ഭൂരിപക്ഷത്തെ ഗണ്യമായി കുറയ്ക്കുകയോ മറികടക്കുകയോ ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. BJP പിടിക്കുന്ന വോട്ടുകളും അവിടെ നിർണായകമാകും. അതേസമയം വാമനപുരം, അരുവിക്കര, കാട്ടാക്കട, നെടുമങ്ങാട് തുടങ്ങിയ മേഖലകളിൽ, അതായത് ഈ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന്റെ മലയോര മേഖലയിൽ അടൂർ പ്രകാശിന് അനുകൂലമായ ഒരു വികാരം തന്നെയാണ് നിലനിൽക്കുന്നത് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ഇപ്പോൾ കോൺഗ്രസിന്റെ കൂടി ഈ ബൂത്ത് തല അവലോകനം വന്നതോടെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ടുള്ള മൂന്ന് പ്രധാനപ്പെട്ട കക്ഷികളുടെയും ബൂത്ത് അവലോകനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. CPM അവർ ഉറച്ച പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലങ്ങളുടെ പട്ടികയിലോ സാധ്യത കൽപ്പിക്കുന്ന മണ്ഡലങ്ങളുടെ പട്ടികയിലോ തിരുവനന്തപുരം ഇല്ല എന്നുള്ള കാര്യം ശ്രദ്ധേയമാണ്. BJP ആണെങ്കിൽ അവരുടെ ബൂത്ത് തല അവലോകന പ്രകാരം 5000 മുതൽ 10,000 വരെയുള്ള വോട്ടുകൾക്ക് രാജീവ് ചന്ദ്രശേഖർ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് കണക്ക് കൂട്ടുന്നത്. അവരുടെ കണക്ക് കൂട്ടലിന്റെ പ്രധാനപ്പെട്ട അടിസ്ഥാനം പന്ന്യൻ രവീന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വം വോട്ട്, ന്യൂനപക്ഷ വോട്ടുകൾ പ്രധാനമായും ഭിന്നിച്ചു പോകുന്നതിന് കാരണമായിട്ടുണ്ട്. പാറശാല, കോവളം, നെയ്യാറ്റിൻകര തുടങ്ങിയ മണ്ഡലങ്ങളിൽ ശശി Tharoor കഴിഞ്ഞ തവണ നേടിയ വലിയ ഭൂരിപക്ഷം ഇല്ലാതാകുന്നതിനത് കാരണമാകും. നഗരമേഖലയിൽ നേടുന്ന ലീഡിലൂടെ നേരിയ ഭൂരിപക്ഷത്തിന് ജയിക്കാനാകുമെന്ന് bjp കണക്ക് കൂട്ടുന്നു. cpm ആണെങ്കിൽ അവർ സാധ്യത കൽപ്പിക്കുന്ന മണ്ഡലങ്ങളുടെ പട്ടികയിൽ തിരുവനന്തപുരം ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. തിരുവനന്തപുരത്ത് പതിവ് പോലെ ന്യൂനപക്ഷങ്ങളുടെ ഏകീകരണം UDFന് അനുകൂലമായി സംഭവിച്ചിട്ടുണ്ട് എന്ന വിലയിരുത്തൽ cpm കേന്ദ്രങ്ങൾക്കുണ്ട്. പക്ഷേ അപ്പോഴും നെയ്യാറ്റിൻകര, പാറശാല പോലെയുള്ള മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ ശശി Tharoor നേടിയ ഭൂരിപക്ഷം ഉണ്ടാകില്ല എന്നുള്ള കാര്യം CPM ഉറപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസിന്റെ അവലോകന റിപ്പോർട്ടിലും ഈ ഭൂരിപക്ഷം 30,000 മുതൽ 70,000 വരെ എന്ന് അവർ കണക്ക് കൂട്ടുന്നതിനുള്ള അടിസ്ഥാനം. ഈ രണ്ട് സാഹചര്യങ്ങളാണ്. ഒരു സാഹചര്യം, പന്ന്യൻ രവീന്ദ്രൻ പരമാവധി വോട്ട് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ ശശി Tharoor ഇന് കഴിഞ്ഞ തവണത്തെ ലീഡ് ഈ പറയുന്ന ഗ്രാമീണ മേഖലയിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ ഉണ്ടാകില്ല. അങ്ങനെ വന്നാൽ ഒരു 30,000 വോട്ടിൻ്റെയൊക്കെ ഭൂരിപക്ഷം മാത്രമേ പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. തിരിച്ചാണ് സംഭവിച്ചിട്ടുള്ളതെങ്കിൽ, ഏകപക്ഷീയമായി ശശി Tharoor ഇലേക്ക് ആ വോട്ടുകളുടെ ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ തവണത്തേതുപോലെ, അല്ലെങ്കിൽ 2014-ൽ ഗ്രാമീണ മേഖലയിൽ ഉണ്ടായതുപോലുള്ള ഒരു ഷിഫ്റ്റ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ശശി Tharoor ഇന് വ്യക്തമായ ഒരു മാർജിൻ നേടാൻ സാധിക്കുമെന്നും കണക്ക് കൂട്ടുകയാണ്. അപ്പോൾ cpm പ്രതീക്ഷ അർപ്പിക്കാത്ത ഒരു മണ്ഡലം, അവിടെ കോൺഗ്രസിന്റെ കണക്ക് കൂട്ടൽ 30,000 മുതൽ 70,000 വരെ, BJPയുടെ കണക്ക് കൂട്ടൽ 5,000 മുതൽ 10,000 വരെ. cpm ഈ പോളിംഗ് കഴിഞ്ഞതിന് പിന്നാലെ CPMന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി 75,000 വരെ വോട്ടിന് പന്ന്യൻ രവീന്ദ്രൻ ജയിക്കും എന്ന് അവകാശവാദം ഉന്നയിച്ചിരുന്നുവെങ്കിലും ബൂത്ത് തല അവലോകനത്തിന് ശേഷം CPMന്റെ നേതൃയോഗം ചേർന്നപ്പോൾ അവർ സാധ്യത കൽപ്പിക്കുന്ന സീറ്റുകളുടെ എണ്ണത്തിൽ, അല്ലെങ്കിൽ അവർ ഷുവർട്ടി നൽകുന്ന സീറ്റുകളുടെ കൂട്ടത്തിൽ തിരുവനന്തപുരം ഇല്ല എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷേ ആറ്റിങ്ങൽ അതിൽ നമ്പർ 1 ആണ്. അവർ സാധ്യത കൽപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റ് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം cpm നടത്തിയിരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. അത് ഫലം കാണും എന്നുള്ള ആത്മവിശ്വാസം ldf പ്രകടിപ്പിക്കുമ്പോൾ അവിടെ രണ്ടാം സ്ഥാനത്തെത്താം എന്നുള്ള നിലയിലേക്ക് BJPയുടെ കണക്ക് കൂട്ടലുകൾ എത്തുമ്പോൾ 20,000 വരെയുള്ള ഭൂരിപക്ഷത്തിൽ ജയിക്കാനാകും. കഴിഞ്ഞ തവണ നേടിയ 38,000 ഒന്നും നേടാനാകില്ലെങ്കിലും 20,000 വരെയുള്ള ഭൂരിപക്ഷത്തിൽ ജയിക്കാനാകുമെന്ന കണക്കുകൂട്ടൽ congress നടത്തുകയും ചെയ്യുന്നു. എന്തായാലും മൂന്ന് പ്രധാനപ്പെട്ട കക്ഷികളുടെയും ബൂത്തുതല അവലോകന റിപ്പോർട്ടുകൾ വരുമ്പോൾ തിരുവനന്തപുരത്ത് bjp ഇപ്പോഴും നേരിയ പ്രതീക്ഷ വച്ചു പുലർത്തുന്നുണ്ട്. പക്ഷേ udf ക്യാമ്പിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബൂത്തുതല അവലോകനത്തിൽ വ്യക്തമാകുന്ന കാര്യം ഭൂരിപക്ഷം കുറയാനുള്ള സാധ്യതയുണ്ട്. കാരണം തിരുവനന്തപുരം നഗരമേഖലയിലെ കഴക്കൂട്ടം പോലെയുള്ള ഒരു പ്രധാനപ്പെട്ട മണ്ഡലത്തിൽ ശശി Tharoor രണ്ടാമതാകുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ.
അത് ഈ പോളിംഗിന് മുമ്പ് ഒരുപക്ഷെ മൂന്നാം സ്ഥാനത്തായേക്കുമെന്നുള്ള ആശങ്ക കോൺഗ്രസ് ക്യാമ്പിൽ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കഠിന പ്രയത്നത്തിലൂടെ രണ്ടാം സ്ഥാനത്തെത്താനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നുണ്ട്. അവിടെ രാജീവ് ചന്ദ്രശേഖരന് ഒരു 5000 വോട്ട് വരെ ലീഡ് നേടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്ന് കണക്ക് കൂട്ടുന്നു. നേമത്ത് ഉറപ്പായും രാജീവ് ചന്ദ്രശേഖർ ലീഡ് നേടുമെന്നുള്ളതാണ്. ബാക്കിയുള്ള രണ്ടിടങ്ങളിലും അതിൽ വട്ടിയൂർക്കാവിൽ ഒരു നേരിയ ലീഡും തിരുവനന്തപുരത്ത് താരതമ്യേന നല്ല ഒരു ലീഡും ശശി Tharoor ഇന് കോൺഗ്രസിൻ്റെ ബൂത്ത് തല അവലോകനത്തിൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് തീരമേഖലയിലൊക്കെ പ്രിയങ്ക ഗാന്ധിയും മല്ലികാർജുന ഖാർഗെയും അടക്കമുള്ളവർ നടത്തിയ വലിയ പ്രചരണം കോൺഗ്രസിന് കൂടുതൽ ഗുണകരമായിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തൽ കൂടിയുണ്ട്. എന്തായാലും തിരുവനന്തപുരവും ആറ്റിങ്ങലും ഇക്കുറിയും നിലനിർത്താനാകും എന്ന പ്രതീക്ഷയാണ് KPCCയുടെ അവലോകന യോഗത്തിൽ സമർപ്പിക്കുന്നതിനായി തയ്യാറാക്കി DCCക്ക് സമർപ്പിച്ചിരിക്കുന്ന അവലോകന റിപ്പോർട്ടിലുള്ളത്. ബൂത്തുകളുടെ പൾസ് മനസ്സിലാക്കി മൂന്ന് കക്ഷികളും അവരുടെ നിഗമനങ്ങളിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ആറ്റിങ്ങൽ ഒരു പ്രവചനത്തിന് അപ്പുറത്തുള്ള കടുത്ത പോരാട്ടം നടന്ന മണ്ഡലമാണ് എന്നുള്ളത് വ്യക്തമാകുന്നുണ്ട്. തിരുവനന്തപുരത്ത് പക്ഷേ BJP എല്ലാ ഘട്ടത്തിലും എന്ന പോലെ, കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും എന്ന പോലെ അമിതമായി പ്രതീക്ഷ വെച്ച് പുലർത്തുന്നു. പക്ഷേ ആ അമിത പ്രതീക്ഷയിൽ അടിസ്ഥാനമില്ല, കൃത്യമായ കാരണങ്ങൾ അതിനുണ്ട് എന്ന് തന്നെയാണ് കോൺഗ്രസ് ക്യാമ്പ് വിലയിരുത്തുന്നത്. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ.